പ്രവാചകന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചര്യ എന്ന് പറയുന്നത് ലാളിത്യമാണ്. പ്രവാചകൻ ഒരിക്കലും കൊട്ടാരത്തിൽ ജീവിച്ചില്ല. പ്രവാചകൻ എ സി റൂമിലായിരുന്നില്ലല്ലോ ജീവിച്ചില്ല. മഴ പെയ്താൽ ചോരുന്ന വീട് എന്ന് പറയാൻ പറ്റില്ല, അങ്ങനെയുള്ള വീടുകളായിരുന്നു പ്രവാചകൻ്റേത്. അത്തരത്തിലുള്ള ഒരു പള്ളിയിലാണ് അദ്ദേഹം ജീവിതാന്ത്യം വരെയും പ്രാർത്ഥന നടത്തിയിരുന്നത്. കുറേ പ്രദേശങ്ങളുടെ അധിപനായിട്ടും അദ്ദേഹം സമ്പത്തൊന്നും നേടിയിരുന്നില്ല. അവസാന കാലത്ത് പരിച പോലും പണയത്തിലായിരുന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാവുന്നില്ലേ? ഇത് അത് സത്യത്തിൽ നമ്മൾ ഗാന്ധി ഗാന്ധിയുടെ ജീവിതം അതേ ലാളിത്യം തന്നെയായിരുന്നു. അത് അത് നാട്യമായിരുന്നില്ല. പ്രവാചകന്റെ ജീവിതം അതേപോലെ നാട്യമായിരുന്നില്ല, ലാളിത്യമായിരുന്നു. ഹൃദ്യം മുഹമ്മദ് എന്ന് ഞാൻ പറയുന്നത് ഇങ്ങനെ കുറേ ഗുണങ്ങൾ കൊണ്ടാണ്. നല്ല നായകൻ, നല്ല ഭരണാധികാരി, നല്ല സ്നേഹിതൻ. അപ്പൊ ഇപ്പൊ പ്രവാചകൻ ചെയ്തിരുന്ന പലതും ആലോചിച്ച് നോക്കൂ. യസ്രീബിലെ ആദ്യത്തെ പള്ളി നിർമ്മാണത്തിന്റെ ഘട്ടത്തിലുള്ള കഥകൾ നിങ്ങൾക്ക് അറിയാം. ഏറ്റവും കൂടുതൽ പണിയെടുത്തിരുന്ന പ്രവാചകനാണ്. പ്രവാചകൻ ബഹുമാനം സ്വയം ആർജിച്ച അദ്ദേഹം എന്നെ അങ്ങനെ വിളിക്കണം ഇങ്ങനെ വിളിക്കണം എന്ന് പറഞ്ഞിട്ടൊന്നുമില്ല. അദ്ദേഹം ജനങ്ങൾക്കിടയിൽ പണിയെടുത്തു. പള്ളിയുടെ നിർമ്മാണത്തിന്റെ ഇടയിൽ പ്രവാചകൻ വിശന്നിട്ട് വലയുകയാണെന്ന് മനസ്സിലാക്കിയിട്ട് അദ്ദേഹത്തിന് ഒരു ആട്ടിൻകുട്ടിയെ അറുത്തിട്ട് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തപ്പോൾ പ്രവാചകൻ എന്നാ നിങ്ങളൊക്കെ പോയിക്കോ ഞാൻ കഴിക്കട്ടെ എന്നല്ല പറഞ്ഞത്. പ്രവാചകൻ അതെല്ലാവർക്കും വീതിച്ചു കൊടുത്തു. അതാണ് അങ്ങനെയുള്ള കുറേ ഗുണങ്ങൾ. അപ്പൊ ഈ പതിനൊന്ന് ഗുണങ്ങളും അദ്ദേഹത്തിന്. അതുകൊണ്ടാണ് സത്യത്തിൽ പ്രവാചകൻ ശരിക്കും പറഞ്ഞാൽ ലോകാനുഗ്രഹിയാവുന്നത്. പ്രവാചകൻ ഏറ്റവും നല്ല മാതൃകയായി മാറുന്നത് അങ്ങനെയാണ്. മുസ്ലിം അല്ലാത്ത ആളുകൾക്ക് പോലും പ്രവാചകൻ മാതൃകയായിട്ട് മാറുന്നത് ഈ രീതിയിലാണ്.